हम सब के लिए एक बात है कि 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 സമരം ചെയ്തോണ്ട് നായപ്പറ്റി എന്നുള്ള വിളിയൊന്നും പറരം ചെയ്തോ ഇനി എന്താണ് ഞാൻ പറയണം ും ചെയ്തോ അതാവകാശം വേണ്ടാത്ത വാശത്ത് ഉപയോഗിക്കണ്ടോ പേടിച്ചിട്ട് പോകുന്നു എന്നാളെ വേറെ നോക്കണം പേടിപ്പിച്ചു വിചാരിച്ചു നിങ്ങൾ എന്നാളെ വേറെ നോക്കണം കേട്ടോ പേടിച്ചു പോവാൻ ആളെ വേറെ നോക്കണം നിങ്ങൾ അതിന്റെ അവകാശങ്ങൾ എല്ലാവരും മാനിച്ചിരുന്നു പക്ഷെ വേണ്ടാത്ത വർത്താനം വന്ന് നായ പറ്റിയിൽ നിന്നൊക്കെ വിളിച്ചാൽ ധ്യേറ്ററിൽ പോകുന്ന ഒരാളെന്ന് വിചാരിക്കണ്ട ¡Mira, mira, es lo സെക്രട്ടറി ഞാനോട് അതിനാർജമുണ്ടോ അല്ലേ സമരം ഞാനും ചെയ്തിട്ടുണ്ട് കണ്ടിട്ടുണ്ട് വന്നിട്ട് നായ വട്ടിനെ കുറിച്ച് അയാൾക്ക് ഇട്ടിട്ട് പോകാനേ അവരെ പേടിച്ചു പോകാൻ ഒരാളെ പറയുന്നു ആളു നോക്കാൻ പറയണ കേട്ടോ ഒരാളെയും പേടിച്ചു പോവാൻ ഉദ്ദേശിക്കുന്നില്ല ആരും Kāji tōhōrēk! Kāji tōhēk! സമരം ചെയ്യാൻ എല്ലാവർക്കും അവകാശമുണ്ട് സമരങ്ങളെയും പ്രതിഷേധങ്ങളെയും ഒന്നും ഞങ്ങൾ ഇതുവരെ ഭയന്നിട്ടുമില്ല സമരം ചെയ്യാനുള്ള ആരുടെ അവകാശത്തെ ചോദ്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല പക്ഷെ സമരത്തിന്റെ പേരിൽ വന്നിട്ട് ആവാസത്തരം കാണിക്കുകയും ചോദിക്കുകയും ചെയ്യുക ഞാൻ അവരൊരാൾക്കും പരിക്കുപറ്റരുന്ന് പോലീസിനോട് പറഞ്ഞു വാഹനം നിർത്തി വെക്കാൻ പറഞ്ഞു വാഹനം തട്ടിയിട്ട് ഒരാൾക്കും പരിക്കേൽക്കരുതെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പറഞ്ഞ ഒരാളാണ് അവിടെ വന്നിട്ട് നായ പട്ടിന്നൊക്കെ വിളിച്ചാൽ അത് കേട്ടു നിൽക്കാൻ ഒരാളെ നോക്കണം ഏത് വലിയ സമരക്കാരൻ വന്നാലും അങ്ങനെ വടകര അങ്ങാടിയിൽ ആരും പേടിച്ചു പോകാൻ ഉദ്ദേശിക്കുന്നില്ല ഇവിടെ തന്നെ കാണും